എന്നിട്ട് അവിടുന്ന് ജനാല കയറ്റി ഇങ്ങോട്ട് കൊണ്ടുവരണം കേട്ടോ. നല്ല ഏകദേശം കയറ്റി വെച്ച് കേട്ടോ. നാലരി ആയ സൈറ്റ്, അഞ്ചരി ആയ സ്ഥലമുണ്ട്, നാലരി ആയ സ്ഥലമുണ്ട്, ഏഴരി ആയ സ്ഥലമുണ്ട്. Please subscribe. ഒരു സൈഡ് ലിൻഡലായിട്ട് ആയാണ് കേട്ടോ. ഏകദേശം അടവും പൂർത്തിയായാണ്. ഒതായി ഏട്ടാ സൈറ്റ്. ഇത് 3 ദിവസം മുമ്പ് ലിൻഡലായിട്ട് ആയിന്, വീഡിയോ വിട്ടില്ല. അപ്പം ഏറെക്കുറെ ലിൻഡലായിട്ടായി, ഏറെക്കുറെ അല്ല പൂർത്തിയായിന്, ഫുള്ള് പണി കഴിഞ്ഞാണ് കേട്ടോ. ഇത് sit out, dining hall, ഒരു ബെഡ്റൂം. ഇത് ഡൈനിങ് ഹാളിൻ്റെ ഏരിയ കേട്ടോ. ബെഡ്റൂം ഒരു 3 കള്ളി ഒരു 2 കള്ളി. ഓപ്പൺ ഡ്രസ്സൊക്കെ ഒരു ഡോറും ഉണ്ട് കേട്ടോ. ഒരു ബാത്റൂമും ഉണ്ട്. Please subscribe. Open terrace, dining ഹാളിൽ ഒരു 4 കള്ളി ഓപ്പൺ ടെറസ് കേട്ടോ. ഓപ്പൺ ടെറസ് ഇങ്ങനെ ഓപ്പൺ ടെറസ് 2 വഴിയുണ്ട് കേട്ടോ. റൂമാല സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് 2 ഡോർ ഇട്ടത്. വീണ്ടും ഡൈനിങ് ഹാളിലേക്ക് എത്തി. അടുത്ത ബെഡ്റൂമൊക്കെ എത്തി കേട്ടോ. 2 3 കള്ളി കേട്ടോ. അടുത്ത ബെഡ്റൂമിൽ 3 കള്ളി വരുമ്പോൾ 1.50 വീതിയുണ്ട്. അതിലൊരു ബാത്റൂമുണ്ട് കേട്ടോ. ഒരു ഷോള് നമ്മൾ പകുതി വെച്ച് കെട്ടി വിട്ടിരുന്നു കഴിഞ്ഞ് സ്ലാബൊക്കെ മുട്ടാണ്ടിട്ടേ ഷോള്. ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കേട്ടോ. Please subscribe. വീണ്ടും കാണാം.